നമസ്കാരം. മാധ്യമ ആക്ടിവിസം ഒരു പരിധിക്ക് മേലെ കൂടുകയാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്നലെ സത്യത്തിൽ യാത്രയിലായിരുന്നു, അത് കാരണം തന്നെ വാർത്ത കാണാൻ പറ്റിയില്ല. ദീപു രാവിലെ തന്നെ TV പ്രസാദിനെ വലിച്ചു കീറുന്നുണ്ടായിരുന്നു.
ഊഹാപോഹങ്ങളിലേക്ക് പോകേണ്ടതില്ല. നമ്മളിത് ചോദിക്കുന്നത് ഊഹാപോഹങ്ങളിലേക്ക് പോകേണ്ടതില്ല. അത് ഊഹാപോഹങ്ങളിലേക്ക് പോകേണ്ടതില്ല.
ഊഹാപോഹങ്ങൾ പറയരുത് എന്നുള്ള നിലയ്ക്ക്. ഇന്നലെ ബാലരാമപുരത്ത് ഒരു കൊലപാതകം നടന്നു. അത് ആദ്യം തന്നെ കുട്ടീനെ കാണാനില്ല എന്നുള്ള വാർത്തയാണ് വന്നത്. പിന്നീട് അത് കൊലപാതകമായി. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ കൂട്ട ആത്മഹത്യയാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയുന്ന ആദ്യ പ്രഥമ വിവരങ്ങൾ പോലും ഇല്ലാതെ മാധ്യമപ്രവർത്തകർ, അല്പജ്ഞാനികളായ, തീർത്തും അറിവില്ലാത്ത, എന്തെങ്കിലും ബ്രേക്കിംഗ് ന്യൂസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകർ പോയി അവിടെ കിടന്ന് കുത്തി മറയാണ്.
ഒരു പ്രധാനപ്പെട്ട വിവരം ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച്, നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച്, അതായത് ഇവിടെ ഈ വീട്ടിൽ ഒരു കൂട്ട ആത്മഹത്യക്കുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. കൂട്ട ആത്മഹത്യക്കുള്ള ഒരു നീക്കം, അതിനുള്ള ശ്രമം അവിടെ കയറുകളും മറ്റും ഒരു ദുരൂഹ സാഹചര്യത്തിൽ കാണുന്നുണ്ട് എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യയുടെ ഭാഗമായി ആദ്യം കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നുള്ളതായിരിക്കുമോ എന്ന ഒരു സംശയം പ്രധാനമായും ഉയരുന്നുണ്ട്. അതായത് ഒരു ആത്മഹത്യയുടെ, കൂട്ട ആത്മഹത്യയുടെ ഒരു സംശയമാണ്. നമ്മൾ മറ്റ് സംഭവങ്ങളിലെല്ലാം കാണുന്നത് പോലെ കുഞ്ഞിനെ ആദ്യം കൊലപ്പെടുത്തിയതിനു ശേഷമുള്ള ഒരു മരണത്തിലേക്ക് പോകാനുള്ള ശ്രമമാണോ? അതൊരു സ്ഥിരീകരണം എന്തായാലും വരാനുണ്ട്. ഇങ്ങനെ ഒരു സംശയം നിലവിലുണ്ട് എന്നതാണ്. ഒരു കൂട്ട ആത്മഹത്യക്കുള്ള നീക്കം, ആ നീക്കം ആ മുറിയിൽ ഉണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
TV Prasad, അത് കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ്. പക്ഷേ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത, കടബാധ്യത ഈ കുടുംബത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കൊന്ന് ചോദിച്ചതായിരിക്കും TV Prasad.
അത്തരം കാര്യങ്ങളിൽ ഇനി ഒരു ക്ലാരിറ്റി വരാനുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു സംശയം അത് കൃത്യമാണോ എന്നുള്ളൊരു വിവരം അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഏതാണ്ട് ഒരു സ്ഥിരീകരണത്തിലേക്ക് വരുന്നു.
പ്രസാദ്, അവിടെ കണ്ടെത്തിയ കയറുകൾ കുരുക്കിട്ട നിലയിലായിരുന്നു അല്ലേ?
പോലീസിന്റെ അങ്ങനെയായിരുന്നു അരുൺ നമുക്ക് കിട്ടുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തിനകത്ത് സ്ഥിരീകരണം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ ഇത് ഏതാണ്ട് കൃത്യമാവുകയാണ്. അതായത് നമ്മൾ മറ്റ് സംഭവങ്ങളിലെല്ലാം കാണുന്നത് പോലെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഒരു കൂട്ട ആത്മഹത്യ, അതായിരുന്നു നീക്കം എന്നുള്ളത്.
നമുക്കിപ്പം റഹീസ് റഷീദ് കൂടിയുണ്ട്. റഹീസ് റഷീദ് ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് തത്സമയം ചേരുന്നത്. റഹീസ് റഷീദ്, ഇപ്പോൾ കൂടുതൽ സങ്കീർണമാവുന്നു. വീടിനുള്ളിൽ കുരുക്കിട്ട നിലയിൽ കയറുകൾ കൂടി കണ്ടെത്തിയപ്പോൾ ഒരു കൂട്ട ആത്മഹത്യക്കുള്ള നീക്കമായിരുന്നോ എന്നുള്ളതാണ് പ്രാഥമികമായി വരുന്ന സംശയം. എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാണോ ആദ്യഘട്ട ചോദ്യം ചെയ്യലിന് ശേഷം?
പോലീസിനോട് ഈ സാധ്യത നമ്മൾ ചോദിച്ചിരുന്നു. അങ്ങനെ ചില സാധ്യത ഇവരും മുന്നിൽ കാണുന്നു.
അതായത് പോലീസ് ഫുൾ ഫോഴ്സ് അവിടെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അന്വേഷണം നടത്തുന്നതിന്റെ ഇടയിൽ വന്നിട്ട് ഈ മൗദൂദി മാപ്രയെ വിളിച്ചിട്ട് ഇത് ഞങ്ങൾക്കും സംശയമുണ്ടെന്ന് പറഞ്ഞത്രേ. ലേശം ഇത്തിരി ഇമ്മിണി ഉളുപ്പൊക്കെ
പരിചിതമല്ലാത്ത ഒരു സംഭവം നടന്നു എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ പറയാ, പോലീസ് പറയുന്നത് ഇങ്ങനെ. പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് ഒന്നും പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് മറ്റൊരു രൂപത്തിൽ കേസിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു ജ്യോത്സ്യനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സീരിയലുകൾ വളരെ അപകടകരമാം വണ്ണം കയറി വരികയാണ്. സീരിയലുകൾ മാത്രമല്ല, ഇപ്പോൾ ശബരിമല യുവതി പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട സമരം പോലും സംഘപരിവാറിന് വലിയ നിലയ്ക്ക് ആനുകൂല്യം കിട്ടുന്നത് അത് മറ്റൊരു നിലയ്ക്ക് ഈ അന്ധവിശ്വാസങ്ങളുടെ പ്രചാരണത്തിന് ഉപകരിക്കുന്നു എന്നുള്ളതല്ല. ഒരു ഭാഗത്ത് മാത്രമല്ല, ക്രിസ്ത്യാനികളുടെ ഇടയിലായാലും മുസ്ലിംസിൻ്റെ ഇടയിലായാലും ഇതൊക്കെ മാരകമായി കൂടിക്കൊണ്ടിരിക്കുക എന്നുള്ള വസ്തുത നമുക്ക് അറിയാവുന്നതാണ്. അപ്പം അതിൽ ഇന്നിപ്പോൾ വരുന്ന ഒരു കഥ, പോലീസ്
അത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിൽ ഏതെങ്കിലും പങ്കുള്ളതായിട്ട് ഇതിനോടകം ബോധ്യമായിട്ടുണ്ടോ?
അല്ല, അതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാവണമെങ്കിൽ കുറച്ച് സയന്റിഫിക് എക്സാമിനേഷൻ കൂടി ആവശ്യമുണ്ട്. ഇതിന് മൊബൈൽ ഫോൺ സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാഹചര്യ തെളിവുകൾ കുറച്ചുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കും. അത് പ്രതി പറയുന്ന കാരണം അതേപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, പോലീസ് അറസ്റ്റ് ചെയ്തത് കൃത്യമായി കാരണം
കാരണം പ്രതി കുറ്റം ചെയ്തതായി ബോധ്യപ്പെടുന്ന അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണങ്ങളും മറ്റേ അതിന്റെ മോട്ടീവ്സ്, ഇന്റൻഷൻ, ഈ കാരണങ്ങളൊക്കെ കുറച്ചുകൂടി കൂടുതൽ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്.
ഈ കട്ടിൽ കത്തിയതടക്കമുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നല്ലോ വീട്ടിലെ കട്ടിൽ കത്തിയത്, അതോടൊപ്പം തന്നെ കയർ കുരുക്കിട്ട നിലയിൽ കണ്ടെത്തുന്നത്, അതൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണോ അതോ മറ്റെന്തെങ്കിലും?
അല്ല, അതെല്ലാം പ്രതി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടുതൽ അന്വേഷണം നടത്തി അയാൾ പറയുന്ന കാര്യങ്ങൾ വസ്തുതയുണ്ടോ, അത് ശരിയാണെന്നുള്ള പരിശോധിച്ചാൽ മാത്രം പറയാം.
തീപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം പറയുന്നത്.
ഈ മാധ്യമങ്ങളുടെ ചോദ്യം ഇങ്ങനെ ഒരു കാര്യത്തിൽ അനാവശ്യമാണ്. പോലീസുകാർ വളരെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമാണ് പറയുന്നത്. ഇത്രയ്ക്കൊക്കെ ബോറായി മാറുക എന്ന് പറയുന്നത് സ്വയം ചിന്തിച്ചു നോക്കുക. നമ്മൾ കഴിക്കുന്ന ഊണിന് എന്തെങ്കിലും ഒരു വില ഉണ്ടാവുമോ എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. ഏതെങ്കിലും നിലയ്ക്ക് കുറ്റവാളികൾക്ക് അനുകൂലമായി വരും കോടതിയിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാക്കാനായിട്ട് പാഴൂർ പടിപ്പുര വരെ പോണ്ട. എന്തായാലും ഇന്നലെ ദീപു ചെയ്തതിന് ബിഗ് സല്യൂട്ട്. ഇവർക്ക് അത്രയല്ല കൊടുക്കണം. എനിക്ക് ഇന്നലെ വാർത്ത കാണാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് ഒരു വലിയൊരു thanks പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റ് ടൈമിൽ തന്നെ അവരുടെ വാർത്തയ്ക്ക് മേലെ നമ്മൾക്ക് പൊളിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.